Wayanad ദുരന്തത്തിൻ്റെ ദുഃഖത്തിൽ തന്നെയാണ് കാർഷിക വികസന ബാങ്ക്. ഏതാണ്ട് 52ഓളം കുടുംബങ്ങൾ വയനാട് ദുരന്തത്തിൽ ഈ നമ്മുടെ ബാങ്കിൻ്റെ വായ്പ എടുത്തിട്ടുള്ള ഇരയായിട്ടുണ്ട്. ഏതാണ്ട് 1 കോടിയിലധികം രൂപയാണ് ബാങ്ക് ഈ കർഷകർ നമ്മുടെ ബാങ്കിൽ നിന്നും വായ്പ എടുത്തിട്ടുള്ളത്. അതിലേതാണ്ട് 10ഓളം ആളുകൾ തന്നെ വാസസ്ഥലം നഷ്ടപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. 3 വീടുകൾ പൂർണ്ണമായും നഷ്ടപ്പെടുകയാണ്. നിരവധി ആളുകളുടെ വസ്തുക്കൾ ആ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയിട്ടുള്ളതാണ്. നമ്മുടെ അവിടുന്ന് ലഭ്യമായ കണക്കനുസരിച്ച് തന്നെ ഏതാണ്ട് 1 കോടിയിലധികം രൂപ കർഷകർക്ക് ഈടാക്കാൻ പറ്റാത്ത രീതിയിൽ, അവർക്ക് തിരിച്ചടവ് നടക്കാൻ പറ്റാത്ത രീതിയിൽ നഷ്ടപ്പെട്ടൊരു സാഹചര്യത്തിൽ ഭരണസമിതി അവരുടെ ദുഃഖത്തിൽ പങ്കുചേരണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വായ്പകൾ മുഴുവൻ എഴുതിത്തള്ളാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് കാർഷിക വായ്പയും വീട് വയ്ക്കാനുള്ള വായ്പയും കാർഷിക ഇതര വായ്പ ഉൾപ്പെടെ മുഴുവൻ വായ്പകളും ആ മുണ്ടക്കൈയും ചൂരൽമലയും ഉൾപ്പെടെയുള്ള പ്രദേശത്ത്, അതായത് അഫക്റ്റഡ് ഏരിയയിലുള്ള മുഴുവൻ വായ്പയും എഴുത്തള്ളാനാണ് ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്. അതുകൂടാതെ സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയുടെ CMDRF 50 ലക്ഷം രൂപ ഇപ്പോൾ തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഈ വായ്പ എഴുതിത്തള്ളോടൊപ്പം തന്നെ അവരുടെ ഈട് വസ്തുവിൻ്റെ പ്രമാണം ഈ 54 കുടുംബങ്ങളെ വിളിച്ച് അവിടെ കൂട്ടി തിരിച്ച് ആ ബാങ്കിൽ നിന്നും അവിടുത്തെ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള വൈത്തിരി ബാങ്കിൻ്റെ ഏരിയയിൽപ്പെട്ട താലൂക്കിൻ്റെ ഏരിയയിൽപ്പെട്ടതാണ് ഈ പഞ്ചായത്ത്. അവിടെ വിളിച്ചു കൂട്ടി അവർക്ക് ആ വസ്തുവിൻ്റെ പ്രമാണം തിരികെ കൊടുക്കുന്ന ഒരു ചടങ്ങ് നടത്തി അവർക്ക് ആ വസ്തുവിൻ്റെ ആധാരം തന്നെ തിരികെ നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം ആ ആധാരം തിരിച്ചു നൽകുകൊണ്ട് അവർക്കൊരു കൂടുതൽ പ്രത്യേക സന്തോഷം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ അത് മാത്രമല്ല, അവർക്ക് അവരുടെ അതിജീവനത്തിനായി എന്തെങ്കിലും ഒരു ചെറിയൊരു സഹായം കൂടി നൽകണം എന്നാഗ്രഹിക്കും. ഒരു 25,000 രൂപയിൽ അധികരിക്കാത്ത തുകയെങ്കിലും ഈ പ്രമാണം നൽകുന്നതോടൊപ്പം തന്നെ, അത് നമ്മുടെ ആധാരം തിരികെ നൽകുന്നതോടൊപ്പം അവർക്ക് ആ ദിവസം തന്നെ അത് ക്യാഷായി, പണമായി തന്നെ അവർക്ക് നൽകുവാനും ഭരണസമിതി ആലോചിച്ചിരിക്കുകയാണ്.
കാർഷിക വികസനം സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും ജനങ്ങളോടൊപ്പം എന്നുള്ളൊരു സന്ദേശമാണുള്ളത്. പ്രളയം വന്നപ്പോൾ സർക്കാരിലേക്ക് 1 കോടി രൂപ നൽകുന്നുണ്ട്. ആരും പ്രത്യേകം ആവശ്യപ്പെടാതെ തന്നെയാണ് കൊടുത്തത്. നമ്മുടെ കോവിഡ് എന്നുള്ള മഹാമാരി നമ്മുടെ രാജ്യത്തെ വല്ലാതെ ബാധിച്ചപ്പോഴും പ്രാദേശികമായ എല്ലാ ബാങ്കുകളും നിരവധി സഹായം ചെയ്തതോടെ തന്നെ സർക്കാരിലേക്ക് അന്നും 1 കോടി രൂപ കാർഷിക വികസന ബാങ്ക് നൽകുകയുണ്ടായി. കാർഷിക വികസന ബാങ്ക് കാർഷിക വായ്പകൾ നടക്കുന്നതോടൊപ്പം തന്നെ പ്രാദേശികമായി ഉണ്ടാകാവുന്ന എല്ലാ കാര്യത്തിലും ഇടപെടുകയും ജനങ്ങളെ സഹായിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളൊരു നയമുണ്ട്. വെറുതെ വായ്പ കൊടുത്ത് ആ കാലത്ത് പോവുക, അല്ലെ വായ്പ തിരിച്ചടച്ച് മേടിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമല്ല നയം. ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ പങ്കുചേരുക എന്നുള്ളത് കൂടിയുണ്ട്. അതുകൂടിയുണ്ട് ഒരു വായ്പാ നയത്തോടൊപ്പം ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ഈ ബാങ്കിന് പറ്റാവുന്ന സഹായം, വലിയ സഹായമൊന്നും അല്ലെങ്കിലും ബാങ്കിന് പറ്റാവുന്ന ഒരു സഹായം കൂടി ചെയ്യുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണമെടുത്ത് നേരത്തെ പറഞ്ഞാൽ ഇങ്ങനെ കൊടുക്കാനായിട്ട് സഹകരണ തലത്തിൽ നിയമമൊന്നുമില്ല. പക്ഷേ അതിന് എന്തെങ്കിലും മറ്റു മാർഗത്തിലൂടെ ഫണ്ട് സമാഹരിച്ച്, നമ്മുടെ ജീവനക്കാരെന്നാലും മറ്റുള്ളവരിലാണെങ്കിലും ഫണ്ട് സമാഹരിച്ച്, അതാണ് അതിജീവനത്തിനുള്ള ഫണ്ട് നമ്മൾ കൊടുക്കുന്നത്, ബാങ്കിൻ്റെ പണം എടുത്തല്ല. അല്ലാതെ തന്നെ പണം സ്വരുക്കൂട്ടി ഇവരെ സഹായിക്കാനുള്ള നടപടിയാണ് ഉദ്ദേശിക്കുന്നത്. ഇതിലാ വായ്പ എടുത്തതിലാണെങ്കിൽ നിരവധി ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. പൂർണ്ണമായും അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും ഉണ്ട്. പക്ഷേ ഒരു കുടുംബത്തിലെ മറ്റ് പലരും നഷ്ടപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥയിലുള്ള സ്ഥിതിയാണ്. അതുകൊണ്ടാണ് മറ്റ് കാര്യങ്ങളൊന്നും ഇതേക്കുറിച്ച് ആലോചിക്കാതെ ബാങ്ക് ഭരണസമിതി അങ്ങനെ ഒരു തീരുമാനം എടുത്തതാണ്. ഗവൺമെൻറ് അതിന് അംഗീകാരം അവർ RCSുമായിട്ടും നബാർഡുമായിട്ട്, നബാർഡാണ് നമുക്ക് പണം തരുന്നത്. കാർഷിക വികസന ബാങ്കിന് ഒരൊറ്റ ഏജൻസിയെ നമുക്ക് ലോൺ കൊടുക്കാനുള്ള ഫണ്ട് കിട്ടുന്നത് നബാർഡിൻ്റെ മാത്രമാണ്. നബാർഡിൽ നിന്ന് കിട്ടുന്ന പണമാണ് നമ്മൾ നേരത്തെ ഈ ഓരോ താലൂക്കുകളുടെ ബാങ്ക് വഴി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പം നബാർഡുമായിട്ട് ആലോചിച്ചിട്ടുണ്ട്. അവർ അനുവാദം തന്നാലും തന്നില്ലെങ്കിലും ഗവൺമെൻറ് തരുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പക്ഷേ അതേതായാലും ബാങ്ക് കർഷകരുടെ കൂടെയാണെന്നുള്ളൊരു സന്ദേശം ഉണ്ടാകണം എന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് താമസിയാതെ തന്നെ ഇത് ഉടനെ ഭരണസമിതി കൂടുകയും ആ ഭരണസമിതി ഇതിൻ്റെ തീരുമാനം അനുസരിച്ചിട്ട് ഭരണസമിതി അതിൻ്റെ ആ തീരുമാനം എടുക്കുകയും അത് അടിയന്തരമായി തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ എല്ലാം വിളിച്ചു കൂട്ടിയതെന്ന് പറയണം എന്ന് വെച്ചാൽ അതുകൊണ്ട് തന്നെയാണ്.
സമയം അപേക്ഷ സ്വീകരിക്കുന്ന സമയം നിശ്ചയിച്ചിട്ടുണ്ടോ?
സമയമുണ്ടോ? ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ടോ?
എന്തോ
സമയം നിശ്ചയിച്ചിട്ടുണ്ടോ അപേക്ഷ സ്വീകരിക്കുന്നത്?
അപേക്ഷയില്ല, നമ്മളിപ്പോൾ അതിൻ്റെ ഡേറ്റാസ് എടുക്കുകയാണ്.
അപേക്ഷയല്ല,
ആ ബാങ്കിൽ നിന്ന് നമ്മളെടുത്തു.
നമ്മൾ തന്നെ എടുക്കുകയാണ്.
അതെ അതെ, അവർക്കൊന്നും അപേക്ഷ ഒന്നും വേണ്ട.
അതല്ല, ഈ പ്രമാണങ്ങൾ
നമ്മളവരെ അറിയിക്കുകയും
എല്ലാം അറിയിക്കണം, ഇനി അറിയിക്കണം.
ഈടായി നൽകിയ പ്രമാണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ എത്ര ദിവസം തിരിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു സമയം നമ്മൾ കരുതിയേക്കുന്നത്?
നമ്മളിത് ഇതിപ്പോൾ നമ്മൾ അവരുടെ വായ്പ എഴുതിത്തള്ളുന്നതോടൊപ്പം തന്നെ ഈ പ്രമാണം അവിടെ വെച്ച് തന്നെ അപ്പം തന്നെ കുഴപ്പിക്കുക.
അല്ല, ഒരു നിശ്ചിത സമയപരിധി.
അതിനൊരു നിശ്ചിത ദിവസം നമ്മൾ നിശ്ചയിച്ചു.
അല്ല, സമയപരിധിയല്ല, ഇതിനകത്ത് ഗവൺമെന്റിന്റെ അപ്രൂവലും കൂടി വേണം. ഞങ്ങളെടുത്ത തീരുമാനത്തിൽ ഗവൺമെന്റിലേക്ക് കൊടുക്കുക, ഗവൺമെന്റ് അപ്രൂവൽ കിട്ടുന്ന മുറയ്ക്ക്.
അല്ല, എന്നാലും ബാങ്ക് ഒരു എങ്ങനെയാണ് അതിനൊരു കാൽക്കുലേഷൻ കാണുമല്ലോ.
അല്ലാതെ വൈത്തിരി പ്രൈമറി ബാങ്ക് മുഖേനയാണ് ഈ ലോണെല്ലാം കൊടുത്തിട്ടുള്ളത്.
നമുക്ക്
അവർ അതിനുള്ള ഡേറ്റാസ് എല്ലാം ശേഖരിച്ചിട്ടുണ്ട്. അഫക്റ്റഡ് ആയിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് പരിശോധിച്ച് അവരുടെ ലോണുകളാണ് ഇപ്പം നോക്കുന്നത്.
സർക്കാരിൽ നിന്ന് അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ
ഞങ്ങളുടെ ഈ തീരുമാനത്തിന് സർക്കാരിൻ്റെ അപ്രൂവൽ വേണം.
ഏതായാലും നമ്മൾ ഇതിനൊരു ഒരു മാസത്തിനകം ഇത് എന്തായാലും ഈ നടപടി പൂർത്തീകരിക്കും. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മളെ ബാങ്കിൽ നിന്ന് എല്ലാ ഡേറ്റാസും നമ്മൾ എടുത്ത് കഴിഞ്ഞു, ഓൾറെഡി എടുത്തു കഴിഞ്ഞു. നമുക്ക് ഭരണസമിതിയിൽ ഇത് വെക്കണമല്ലോ, ബോർഡിനകത്ത് ഇത് വെക്കേണ്ടതുണ്ട്. ആക്ച്വലി നമ്മൾ ഇതെല്ലാം സ്വീകരിച്ച് എടുത്തു കഴിഞ്ഞു.
ഇല്ല, ഞാൻ
വീണ്ടും അതിൻ്റെ പേരിൽ പിന്നെ വീണ്ടും താമസിപ്പിക്കാൻ പറ്റത്തില്ല. ഡോക്യുമെൻ്റ് അപ്പം തന്നെ തിരിച്ചു കൊടുക്കുക. റൈറ്റ് ഓഫ് ചെയ്താൽ പിന്നെ ഡോക്യുമെൻറ്റ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുകയല്ല, അവരുടെ ഡോക്യുമെൻറ്റ് അവരെ ഏൽപ്പിക്കുക എന്നുള്ളത്.
പരിചയപ്പെടുത്തിയത്
GM എന്തെങ്കിലും പറയാനുണ്ടോ?
സർക്കാരിന്റെ അനുമതി ലഭിച്ചാൽ ഉടൻ നടപടിയായിരിക്കും.
ഇല്ല. അപ്പം ഞങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുമോ?
ഈ ധനസഹായം എങ്ങനെ നൽകുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ധാരണയുണ്ടോ?
ഏതാ ഏതാ?
ധനസഹായം ദുരന്തബാധിതർക്ക് നമ്മൾ ധനസഹായം ചെയ്യുമെന്ന് പറഞ്ഞല്ലോ.
ആ അതെ,
അപ്പോൾ അതെങ്ങനെയാണ് അതിന്റെ ക്രൈറ്റീരിയ, അതിന്റെ മാനദണ്ഡമൊക്കെ നിശ്ചയിച്ചിട്ടുണ്ടോ?
ഞങ്ങളത് മറ്റേ ഇപ്പോൾ നമ്മുടെ ജീവനക്കാരിൽ നിന്നും നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ കൊടുക്കണ പോലെ തന്നെ ഒരു ദിവസത്തെ സാലറി ഞങ്ങൾ ഇതിനെ ഈ ദുരിതാശ്വാസത്തിലേക്ക് കൂടി നമ്മൾ കളക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അത് ബാങ്ക് നേരിട്ടാണോ അവർക്ക് കൈമാറുന്നത്?
അത് നേരിട്ടാണ്, ബാങ്ക് നേരിട്ടാണ് കൊടുക്കുന്നത് അവർക്ക്. നമുക്ക് പണം നേരിട്ട് എടുത്തു കൊടുക്കാനായിട്ട് ബാങ്കിൽ നിന്ന് എടുത്തു കൊടുക്കാൻ അധികാരമില്ല.
ഈ ബാങ്കിലെ വായ്പ എടുത്തവർക്ക് മാത്രമാണോ അവിടെ വരെ വായ്പ എടുത്തവർക്ക് മാത്രം?
വായ്പ എടുത്തവർക്ക് മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
വായ്പക്കാരെന്നുള്ള നിലയ്ക്ക് ബാങ്കുമായി റിലേഷനുള്ള ആളുകളാണ് ഇവരെല്ലാം. ബാങ്കിൻ്റെ മെമ്പേഴ്സാണ്.
അംഗങ്ങൾക്ക് മാത്രം.
അങ്ങനെ
ഓണക്കാലത്തെ നല്ലൊരു മാതൃകയല്ലേ?
ആ അതെ അതെ.
ഓണമില്ലാത്ത വയനാടിൻ്റെ ഒരു ഓണസമ്മാനം ഞങ്ങൾ
മറ്റേ ഇപ്പോൾ അതൊരു ഓണസമ്മാനം എന്നുള്ള നിലയിലാണ് നമ്മളിപ്പോൾ ഇന്ന് പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചത്. ഒരു ഓണസമ്മാനം എന്നുള്ള നിലയാണ്. നമ്മളെല്ലാം ഓണം ആഘോഷിക്കുന്നു, അവർക്ക് ഓണമില്ല. അപ്പോൾ അവർക്കൊരു ഒരു ഒരു ഓണസമ്മാനം എന്നുള്ള നിലയിൽ ഇതിങ്ങനെ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് നേരത്തെ ഈ ഡോക്യുമെൻറ്റ് മാത്രം കൊടുക്കുമ്പോൾ ഒരു സമ്മാനമാകത്തില്ല, അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു ധനസഹായം കൂടി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ.
ധനസഹായം.
മാനേജ്മെൻറ്റിനോടൊപ്പം തന്നെ ഞങ്ങളെല്ലാ സ്റ്റാഫും സഹകരിച്ച് സാറിൻ്റെ.
ഒന്ന് പരിചയപ്പെടുത്തി ദിവസം എല്ലാവരും
ചോദിക്കാനുള്ള കൂടി ചോദിച്ചു കഴിഞ്ഞ് പരിചയപ്പെടുത്താം. വേറെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒന്ന് പരിചയപ്പെടുത്തിയേക്കാം. ഇത് ജനറൽ മാനേജർ അപർണ പ്രതാപ്,
ഞാൻ ഡയറക്ടർ അബ്ദുറഹ്മാൻ.
നാസർ, ഇത്
ഞാൻ ഫിൽസൺ മാത്യൂസ്.
TM Krishnan.
Directors എന്ന് പറഞ്ഞാൽ ഓരോ ജില്ലയിൽ നിന്നും ഒരാളാണുള്ളത്. അറിയാലോ, ജില്ല റെപ്രസെൻ്റ് ചെയ്ത.
കഴിഞ്ഞ നമ്മളിവിടെ വന്നായിരുന്നു.
അപ്പോൾ മറ്റ്
കഴിഞ്ഞോ? ഓ
നിങ്ങളവിടെ പോയിരുന്നോ? സ്ഥലത്ത് പോയിരുന്നോ?
അല്ല, പോരുന്നു പോരുന്നു പോരുന്നു. അതെ,
പ്രാവശ്യം പോയി ഞാൻ പോയതാ പരിചയം.
ഈ ആളുകളെ മുഴുവൻ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടില്ല. ഇനി അത് ചെന്നിട്ട് വേണം ഇത് കണ്ടുപിടിക്കാൻ. അത് പിന്നെ അവിടുത്തെ ബാങ്ക് ഉള്ളതുകൊണ്ട് അവർക്കറിയാൻ പറ്റുമല്ലോ, അവർക്കറിയാൻ പറ്റും.
അഡ്രസ്സൊക്കെ അവർക്ക് ഉണ്ടാവും, കോൺടാക്ട്സ്.
നമുക്ക് പോയി നേരിട്ട് പോയി ഇവരെ കണ്ടുപിടിക്കാൻ പ്രയാസമാണ്.
ഇത് ഡയറക്റ്റ് വൈത്തിരി ബാങ്കിൽ നിന്ന് തന്നെ വായ്പ എടുത്തവരാണോ അതോ വേറെ വേറെ ശാഖകളുണ്ടോ?
വൈത്തിരി ബാങ്കിൽ നിന്നല്ല, ഓരോ താലൂക്ക് ഏരിയ അല്ല, ആ താലൂക്കിൻ്റെ ഏരിയയിൽപ്പെട്ട വൈത്തിരി ബാങ്ക്, വൈത്തിരി ബാങ്കിൽ നിന്ന് എടുത്തിട്ടുള്ള ഇതാണ്.
വൈത്തിരി ശാഖകൾ വേറെ ഉണ്ടോ?
ഓരോ താലൂക്കിലുമുള്ള ബാങ്കുകൾ വഴിയാണ് സംസ്ഥാന ബാങ്ക് ലോണുകൾ കൊടുക്കുന്നത്. ആ മേഖലയിൽ ഇപ്പോൾ വൈത്തിരി ബാങ്കിൻ്റെ ഏരിയയാണ്. അപ്പോൾ
ഈ വൈത്തിരി ബാങ്കിൻ്റെ ഏരിയയിലുള്ളതാണ് ഈ ദുരന്ത ബാധിതരായിട്ടുള്ള
ദുരന്ത ആ പ്രദേശം മുഴുവൻ.
അതെ,
ആ പ്രദേശം.
ആ പ്രദേശം വൈത്തിരി ബാങ്കിൻ്റെ അതിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ്.
ആ താലൂക്ക്.
വൈത്തിരി ഫോക്കസ് ചെയ്ത് നിങ്ങളത്.
അതെ, ആ ബാങ്ക് മുഖേനയാണ് അതിൻ്റെ ഡാറ്റകളൊക്കെ കളക്ട് ചെയ്തത്.
ശരി.